അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. മൻ ഖാഫ റബ്ബഹു, ഒരിക്കൻ ആകാശഭൂമികളായ സംരക്ഷകനും സംവിധായകനുമായ അള്ളാഹുവിനെ ഭയന്നു കഴിഞ്ഞാൽ എല്ലാ സൃഷ്ടിജാലങ്ങളും അവനെ ഭയക്കുന്നതാണ്. അങ്ങനെ നാം അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അറിയുക, അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് അവർക്ക് ദുഃഖമോ പേടിയോ ഇല്ല. അവർ അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കുന്നവർ ആയിരിക്കും. ഔലിയാക്കളുടെ മനസ്സിൽ അള്ളാഹ് എന്നുള്ള ചിന്തയാണ് അവരുടെ മനസ്സിൽ ഉള്ളത്, ദുനിയാവിനോടുള്ള മോഹമോ ഒന്നുമല്ല. അതുകൊണ്ട് നാം മഹ മഹാന്മാരായ ഔലിയാക്കളുടെ പാത നാം പിന്തുടരുക. അവർ ജീവിച്ചു തന്ന പാത നാം പിന്തുടരുകയും ശരീഅത്തിൻ്റെ നിയമങ്ങൾ നാം മുറുകെ പിടിക്കുകയും എല്ലാ ഹറാമിൽ നിന്നും നാം വിട്ടുനിൽക്കുവാൻ നാം ശ്രമിക്കുക. വൽ ഹറാമു ബയ്യുനുൻ വൽ ഹലാലു ബയ്യുനുൻ. ഹറാമ് വ്യക്തമാണ്, ഹലാലും വ്യക്തമാണ്. അതുകൊണ്ട് നാം വ്യക്തമായി നാം ഹറാമും ഹലാലും അനുസരിച്ച് നാം ജീവിക്കുവാനും അത്തായിബു കമല്ലാ ദംബലഹു, തൗബ ചെയ്തവൻ ഒരു പാപവും ചെയ്യാത്തവനെ പോലെയാണ് എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ അതുകൊണ്ട് നാം തൂബു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് നാം തൗബ ചെയ്ത് നാം മടങ്ങുകയും ചെയ്യുക. ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുത്തതഹിരീൻ. തീർച്ചയായും അള്ളാഹു തആല തൗബ ചെയ്യുന്നവരെ വളരെയധികം ഇഷ്ടമാണ് എന്നും ശുദ്ധിയുള്ളവരെ അള്ളാഹു തആലയ്ക്ക് വളരെയധികം ഇഷ്ടമാണ് എന്നുമാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നാം ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളുടെ പേരിൽ അള്ളാഹുവിലേക്ക് നാം തൗബ ചെയ്ത് നാം മടങ്ങുക. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൊച്ചാ കൊച്ചാപ്പയായ ഹംസ റളിയല്ലാഹു അൻഹുവിനെ കൊന്ന വഹ്ശിക്ക് പോലും അള്ളാഹു തആല പുറത്തു കൊടുത്തിട്ടുണ്ടു എങ്കിൽ നാമും മല പോലെ എത്ര തെറ്റുകൾ അള്ളാഹുവിനോട് നാം ചെയ്തിട്ടുണ്ടുവെങ്കിലും പശ്ചാത്തപിച്ചു കഴിഞ്ഞാൽ അല്ലാഹു തആല നമുക്ക് പുറത്തു തരുന്നതാണ്. ജീവിതത്തിൽ ഒരു തെറ്റ് പോലും ചെയ്യാത്ത സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൂറ് തവണ ഇസ്തിഗ്ഫാറുകളെ അധികരിപ്പിക്കുമെങ്കിൽ നാമും ധാരാളമായി ഇസ്തിഗ്ഫാറുകളെ അധികരിപ്പിച്ചുകൊണ്ട് നാം ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുവാൻ നാം ശ്രമിക്കുക. അള്ളാഹു തആല പാപരഹിതമായി ജീവിക്കുവാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു തആല നമുക്ക് നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.